ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രശസ്ത കോമഡി താരം അന്തരിച്ചു. നടൻ ആന്റണിയാണ് അന്തരിച്ചത്. വിജയ് ടി വിയിൽ സംപ്രേക്ഷണം ചെയ്ത ലൊല്ലു സഭ എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് ആന്റണി. നടൻ സന്താനവും ഒരു കാലത്ത് ഈ പരമ്പരയിൽ വേഷമിട്ടിരുന്നു. ആന്റണിയുടെ അടുത്ത സുഹൃത്താണ് സന്താനം. അസുഖബാധിതനായതോടെ ആന്റണിക്ക് അഭിനയരംഗത്ത് നിന്നും വിട്ടുനിൽക്കേണ്ടി വന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന നടനെ സന്താനം ഉൾപ്പെടെ നിരവധി പേർ സഹായിച്ചു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ഏപ്രിൽ ഒൻപതിനാണ് ആന്റണി അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ആന്റണിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.